ഹായ്, Varshangalkku Sesham Vineeth ശ്രീനിവാസന്റെ തിരക്കഥയിൽ വന്ന സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. ഒരു തിരക്കഥാകൃത്ത് എന്ന രീതിയിൽ വിനീതിന് നൂറിൽ ഇരുപത് മാർക്കേ കൊടുക്കാൻ പറ്റൂ. കാരണം വിനീത് കുറച്ചും കൂടെ തിരക്കഥയിലെ ഇമ്പ്രൂവ്മെന്റ്സ് ചെയ്യേണ്ടതായുണ്ട്. അത് നിങ്ങൾക്ക് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഇനി ഈ സിനിമയുടെ തിരക്കഥയിലേക്ക് വരുവാണെങ്കിൽ രണ്ട് മെയിൻ കഥാപാത്രമാണ് സിനിമയിലുള്ളത്. മുരളി, വേണു എന്ന് പറഞ്ഞ രണ്ട് കഥാപാത്രം. ഇവരിലൂടെയാണ് ഈ സിനിമ സഞ്ചരിക്കുന്നത്. ഇവരിലേക്ക് വന്നു ചേരുന്ന കഥാപാത്രങ്ങളാണ് മറ്റ് കഥാപാത്രങ്ങൾ. ഈ സിനിമയുടെ ഒരു കഥ പറച്ചിൽ ഫോർമാറ്റ് ഒരു ഫ്ലാഷ് ബാക്ക് കഥ പറച്ചിൽ രീതിയാണ്. പണ്ട് ശ്രീനിവാസൻ ഒരുപാട് സിനിമകളിൽ ഇങ്ങനെ കഥ പറഞ്ഞിട്ടുണ്ട്. മഴയത്ത് മുൻപേ, ചമ്പക്കുളം തച്ചൻ, അയാൾ കഥ എഴുതുകയാണ് മുതലായ സിനിമകളൊക്കെ ഒരു ഫ്ലാഷ് ബാക്ക് ഫോർമാറ്റിലാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. അതേ ഫോർമാറ്റ് തന്നെയാണ് വിനീത് ഈ സിനിമയിലും ഫോളോ ചെയ്തിട്ടുള്ളത്. ഈ ഫ്ലാഷ് ബാക്ക് ഫോർമാറ്റിൽ കഥ പറയുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ പറ്റും. ഒന്ന്, പ്രസന്റിൽ നമ്മൾ നടക്കുന്ന എന്തെങ്കിലും ഇൻസിഡന്റ് കണ്ടിട്ട് ആ ഇൻസിഡന്റ് വെച്ച് നമ്മുടെ ഓർമ്മകളിലൂടെ പഴയ കാലഘട്ടം കാണിക്കാം. അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും കഥ പറയുന്ന രീതിയിൽ നമുക്ക് ഈ കഥ പറയാൻ പറ്റും. ഇവിടെ വിനീത് ഫോളോ ചെയ്തിരിക്കുന്നത് ഒരാളോട് കഥ പറയുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അതൊരു ടാക്സി ഡ്രൈവറിനോട് വേണു എന്ന് പറഞ്ഞ കഥാപാത്രം തന്റെ പഴയ കാലഘട്ടത്തെ കുറിച്ച് വിവരിക്കുന്ന രീതിയിലാണ് ഈ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഥയിൽ വേണു ഒരു ടാക്സി ഡ്രൈവറിനോട് കഥ പറയുന്നത് തെറ്റില്ല. പക്ഷെ ആ ടാക്സി ഡ്രൈവറും വേണും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു വൈകാരികമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് കഥ പറയുന്നത് നമുക്കൊരു പ്രേക്ഷകന് ആ കഥ പറഞ്ഞതിൽ ഇഷ്ടം തോന്നുമ്പോൾ. ഇത് ചുമ്മാ ഒരു ടാക്സി ഡ്രൈവറിനോട് തന്റെ പഴയ കാലഘട്ടം മുഴുവൻ വിളമ്പുന്ന രീതിയായി പോയി. അതൊന്ന് മാറ്റി പിടിക്കായിരുന്നു. ടാക്സി ഡ്രൈവറിനോട് തന്നെ പറയാം. പക്ഷെ ഇവരുടെ യാത്രകളിൽ ഇവരെങ്ങനെയൊക്കെ കണക്ട് ആയിട്ട് പിന്നീട് ആ കഥ പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു സ്വീകാര്യത കിട്ടിയാണ്. ഇത് പെട്ടെന്ന് കഥ പറയുന്ന രീതിയായി പോയി. അതൊന്ന് മാറ്റി പിടിച്ചത് നല്ലതായിരുന്നു എനിക്ക് തോന്നുന്നു. ഏതൊരു കഥയെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ കഥ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ അതിനൊരു ക്ലാഷ് ഉണ്ടാവണം. അപ്പൊ ഈ സിനിമയിലെ ക്ലാഷ് എന്ന് പറഞ്ഞാൽ വളരെ ബാലിശ്യമായിട്ടുള്ള ക്ലാഷ് ആയി പോയി. ഒരിക്കലും എന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ ഇടയിൽ അങ്ങനെ ഒരു ക്ലാഷ് ഉണ്ടാവാൻ സാധ്യത തീരെ കുറവാണ്. ഇത് പറയാൻ കാരണം, ഇപ്പൊ ഞാനും എൻ്റെ ഒരു സുഹൃത്ത്, ഞാനൊരു എഴുത്തുകാരനാണ്, എന്റെ സുഹൃത്ത് ഒരു മ്യൂസീഷ്യനാണ്. ഈ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു മുറിക്കുള്ളിൽ പരസ്പരം ഷെയർ ചെയ്ത് ജീവിക്കുമ്പോൾ ഇങ്ങനെ ഒരു ക്ലാഷ് ഒരിക്കലും വരില്ല. കാരണം ഞാൻ എഴുതിയ കഥയും കഥാപാത്രങ്ങളൊക്കെ എന്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യും, അവൻ അതിനൊരു സജഷൻ പറയും. അതുപോലെ അവൻ മ്യൂസീഷ്യനാണ്, അവൻ ട്യൂൺ ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്യും, ഞാനും സജഷൻ പറയും. അങ്ങനെ ഞാൻ രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കൾ മുന്നോട്ട് പോകത്തുള്ളൂ. പക്ഷെ ഇവിടെ ഇവർ പരസ്പരം ഒന്നും ഷെയർ ചെയ്യാത്ത ആത്മാർത്ഥ സുഹൃത്തുക്കളായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ ഇവർ ആത്മാർത്ഥ സുഹൃത്തുക്കളാണെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ബാലിശമായിട്ടുള്ള ക്ലാഷ് വേണ്ടിയിരുന്നില്ല. വേറെ എന്തൊരു റീസൺ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. സിനിമയിൽ ആവശ്യമില്ലാത്ത ഒരു ലവ് ട്രാക്ക് കാണിക്കുന്നുണ്ട്. അത് മുരളിയുടെ ആനിയുടെയും ലവ് ട്രാക്കാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ലവ് ട്രാക്കിന്റെ ആവശ്യമില്ല, അങ്ങനെ ഒരു കഥാപാത്രത്തിന്റെ ആവശ്യമില്ല. എന്തിനാണ് വിനീത് അങ്ങനത്തെ ഒരു കഥാപാത്രം സൃഷ്ടിച്ചത് എനിക്കറിയത്തില്ല. പക്ഷേ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, റീൽസ് പോലെയ കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നിൽ കാണാറുണ്ട്. അവിടെ ക്രിഞ്ച് ആയിട്ടുള്ള ക്ലീശ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നല്ല സ്വീകാര്യതയാണ്. അതുകൊണ്ട് ഒരു പക്ഷേ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വെറുതെ ഒരു ലവ് ട്രാക്ക് പോലെ ഒന്ന് സൃഷ്ടിച്ചാണെന്ന് അറിയത്തില്ല. പക്ഷെ ഈ സിനിമയുടെ കഥാഘടനയുമായിട്ട് ഈ സിനിമയുടെ ഒഴുക്കുമായിട്ട് യാതൊരു രീതിയിലും ബന്ധമില്ലാത്ത ലവ് ട്രാക്ക് ആയിരുന്നു അത്. ആവശ്യമില്ലാത്ത കഥാപാത്രമായിരുന്നു ആനി. എപ്പോഴും ഒരു കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഏതൊരു കഥാപാത്രം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇമ്പാക്ട് ആ കഥാപാത്രം നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കിയിട്ട് വേണം ഇറങ്ങിപ്പോയി. ഇത് യാതൊരു വക ഇമ്പാക്റ്റും ഇല്ലാത്ത വെറുതെ ഒരു ലവ് ട്രാക്കിന് വേണ്ടി ആനി എന്ന് പറഞ്ഞ കഥാപാത്രത്തെ വിനീത് സൃഷ്ടിച്ച പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് രണ്ടു മൂന്ന് കാലഘട്ടങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കാലഘട്ടങ്ങൾ കടന്നു പോകുമ്പോൾ അത് നല്ലൊരു ഒഴുക്കിലും കടന്നു പോകണം. നമുക്കൊരിക്കലും ഒരു ചാട്ടം ഫീൽ ചെയ്യാൻ പാടില്ല. ഈ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ പ്രസന്റിന് പെട്ടെന്ന് തന്നെ പാസ്റ്റിലേക്ക് പോകുന്നു, പാസ്റ്റിന് പെട്ടെന്ന് തന്നെ പ്രസന്റിലേക്ക് പോകുന്നു. പെട്ടെന്ന് ചാട്ടം ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു ഒഴുക്കില്ല. ആ കാലഘട്ടങ്ങൾ തമ്മിൽ ചേഞ്ച് ആകുമ്പോൾ ഒരു കണക്ഷൻ കിട്ടാത്തൊരു ഫീൽ നമുക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ചാടി ചാടി പോകുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു രചനാ രീതി അറിഞ്ഞില്ല. ഇത് രചനയുടെ കുഴപ്പമാണോ അത് എഡിറ്റിങ്ങിന്റെ കുഴപ്പമാണോ അറിയത്തില്ല. ഒരു ചാട്ടം ഫീൽ ചെയ്യുന്നുണ്ട്. കാലഘട്ടങ്ങൾ ഷിഫ്റ്റ് ആകുമ്പോൾ ഒരു ചാട്ടം ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ സിനിമയുടെ പ്രസന്റ് സിറ്റുവേഷൻ കാണിക്കുമ്പോൾ ഒന്ന് രണ്ട് കഥാപാത്രങ്ങളൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവരിലൂടെ കുറച്ച് നർമ്മരംഗങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, കുറെ ട്രോളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ വർക്കായി വന്നിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയുടെ കഥാലൈനുമായിട്ട് ഈ ഒരു സിനിമക്കൊന്നും വലിയ ബന്ധമില്ല. അതൊക്കെ തിരക്കഥയുടെ പുറത്തുള്ള സിനിമ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്താൽ നമുക്ക് ഫീൽ ചെയ്യും. ഈ സിനിമയുടെ ക്ലൈമാക്സിലേക്കൊക്കെ വരുമ്പോൾ ഒരു ട്വിസ്റ്റ് ഒക്കെ കാര്യം പറഞ്ഞാൽ റൈറ്റർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ട്വിസ്റ്റ് ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. കാരണം കഥയുടെ മൊത്തത്തിൽ ഒഴുക്ക് കാണുമ്പോൾ അങ്ങനെ ഒരു ട്വിസ്റ്റ് ഒക്കെ ഉണ്ടാവില്ല എന്നും അങ്ങനെ ആ ട്വിസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ പക്ക ക്ലീഷയായി മാറും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കഥയുടെ പോക്ക്. പക്ഷെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി, ഒന്ന് മാറി ചിന്തിക്കാൻ വേണ്ടി ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ലൊരു മുന്നേറ്റമാണെന്ന് വേണ്ടി പറയാം. ഇതിന്റെ രചയിതാവ് കഥാപാത്രങ്ങളുടെ വൈകാരിക ബന്ധങ്ങൾ, ഇമോഷണുകളൊക്കെ മാക്സിമം നമ്മൾക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള സീനുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും വർക്ക് ആവുന്നില്ല. കാരണം ഈ കഥാപാത്രങ്ങൾക്ക് ഡെപ്ത് ഇല്ല. ഇവരുടെ കാലഘട്ടങ്ങളും ഇവരുടെ പ്രായങ്ങളൊക്കെ മാറുന്നുണ്ടെങ്കിൽ പോലും കഥാപാത്രങ്ങൾ ഡെപ്ത് ഇല്ലാത്തതുകൊണ്ട് പ്രേക്ഷകർക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുന്നില്ല. അതിലൊരു പരാജയമായിട്ടാണ് വിനീതിന്റെ റൈറ്റിംഗ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വിനീതിന് ഈ പാട്ടിന്റെ അസ്കിതി ഉള്ളതുകൊണ്ട് പുള്ളിയുടെ തിരക്കഥയിലെ പാട്ടിന്റെ ഒരു പോർഷൻ എടുത്ത് പുള്ളി വേണ്ടടത്തും വേണ്ടാത്തടത്തും കുത്തിക്കയറ്റുന്ന രീതിയുണ്ട്. അതൊന്ന് നിർത്തുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇനി വരും സിനിമകളിൽ ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്യാണ്ടിരിക്കുമായിരിക്കും നല്ലത്. ടോട്ടാലിറ്റി നോക്കുവാണെങ്കിൽ ഒരു തല്ലിക്കൂട്ട് സ്ക്രിപ്റ്റ് എന്ന് വേണമെങ്കിൽ പറയും. ഒരു രീതിയിലുള്ള ക്വാളിറ്റി അവകാശപ്പെടാനില്ലാത്ത ഒരു സ്ക്രിപ്റ്റാണ്. ഭൂരിപക്ഷം ആൾക്കാർ നല്ലതെന്ന് പറയുന്ന ഒരു കാര്യം ആരും മോശമെന്ന് പറയാൻ ശ്രമിക്കത്തില്ല, നല്ലതെന്ന് പറയത്തുള്ളൂ. ആരെങ്കിലും മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നെഗറ്റീവ് പറയുന്നു പറഞ്ഞ് കൂട്ടമായിട്ട് ഒന്ന് ആക്രമിക്കാൻ തുടങ്ങുന്നുണ്ട്. എല്ലാവരും അത് നല്ലതെന്ന് പറയാൻ നിർബന്ധിതരാകണം. അങ്ങനെയാണ് ഈ സിനിമ ഇപ്പോൾ സക്സസ് ആയിട്ട് ഓടുന്നത് എനിക്ക് തോന്നുന്നു. ഒരുപാട് മിസ്റ്റേക്കുകളുള്ള ഒരു തിരക്കഥയാണ്. അത് എങ്ങനെയൊക്കെയോ അവർ സക്സസ് ആക്കി എടുത്തിട്ടുണ്ട്. അത് അവരുടെ മാർക്കറ്റിംഗ് തന്ത്രമാണ്. അപ്പൊ ഇത്തരം കാര്യം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് ഇട്ട് വരുന്നവരെ ബൈ.